ബിഗിനേഴ്സിന് വളരെ എളുപ്പത്തിൽ പഠിച്ചു തുടങ്ങാൻ പറ്റിയിട്ടുള്ള രീതിക്കാണ് ഇന്നത്തെ വീഡിയോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ആൻസറും അതിന്റെ തന്നെ പല ക്വസ്റ്റ്യൻസും ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളത് പി എസ് സി ബുള്ളറ്റിനിൽ നിന്നാണ്. P S C bulletin base ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ പോയി കാണുക. ആദ്യമായിട്ട് അയ്യങ്കാളി എന്നുത്തരം വരുന്ന ചോദ്യങ്ങളെ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ ജനിച്ച നവോത്ഥാന നായകൻ. ഉത്തരം അയ്യങ്കാളിയാണ്. അയ്യങ്കാളി എന്ന ആൻസേഴ്സ് വരുന്ന ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നോക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വെങ്ങാനൂരിൽ അവശ്യ സമുദായങ്ങൾക്കായി ഒരു കുടിപ്പള്ളിക്കൂടം അഥവാ നിലത്തെഴുത്തുപള്ളി സ്ഥാപിച്ചതാര്? മഹാത്മാഗാന്ധി ആരെയാണ് പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത്? വിവാദമായ വില്ലുവണ്ടി യാത്ര നടത്തിയ നവോത്ഥാന നായകൻ. അതുപോലെ തന്നെ കല്ലുമാല സമരം നയിച്ചതാര്? സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാര്? പെരിനാട് സമരം നയിച്ചതാര്? തിരുവിതാംകൂർ നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത് അംഗമാക്കപ്പെട്ട ആദ്യത്തെ അധസ്ഥിത സമുദായാംഗം. തിരുവിതാംകൂറിലെ ആദ്യത്തെ സംഘടിത കർഷക സമരം നയിച്ചതാര്? അടുത്തത് സഹോദരൻ അയ്യപ്പനെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചെറായിയിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചതാര്? ചെറായിയിൽ ജനിച്ച സാമൂഹിക പരിഷ്കർത്താവ്. ഏത് നവോത്ഥാന നായകന്റെ സ്മാരകമായാണ് ചെറായിയിൽ സ്ഥാപിച്ചിരിക്കുന്നത്? വിദ്യാപോഷിണി എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ്. സഹോദരൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചതാര്? സഹോദര സംഘത്തിന്റെ സ്ഥാപകൻ. ജാതി വേണ്ട മതം വേണ്ട മനുഷ്യനി എന്ന് പറഞ്ഞതാര്? തിരുക്കൊച്ചിയിൽ മന്ത്രിയായ നവോത്ഥാന നായകൻ. അടുത്തത് ബാബർ എന്നുത്തരം വരുന്ന ചോദ്യങ്ങളാണ്. മുഗൾ സാമ്രാജ്യ സ്ഥാപകൻ. മുഗൾ ചക്രവർത്തിമാരിൽ സാഹിത്യത്തിൽ അഭിരുചി ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നതാർക്ക്? ആത്മകഥാകാരന്മാരിൽ രാജകുമാരൻ എന്നറിയപ്പെട്ടത്. ഏറ്റവും സാഹസികനായ മുഗൾ ഭരണാധികാരി. ഏത് മുഗൾ ചക്രവർത്തിയുടെ കാലത്താണ് ബാബരി മസ്ജിദ് നിർമ്മിക്കപ്പെട്ടത്? കാബൂൾ ആസ്ഥാനമായി ഭരണനിർവഹണം നടത്തിയ മുഗൾ ചക്രവർത്തി. ഹിന്ദുസ്ഥാന്റെ തനതായ ഫലമെന്ന് മാങ്ങയെ വിശേഷിപ്പിച്ചതാര്? ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തിയതാര്? ഖന്വ യുദ്ധത്തിൽ ആരാണ് സംഗ്രാമസിംഹനെ പരാജയപ്പെടുത്തിയത്? ഘാഗ്ര യുദ്ധത്തിൽ മഹ്മൂദ് ലോധിയുടെ നേതൃത്വത്തിലുള്ള അഫ്ഗാനികളെ തോൽപ്പിച്ചതാര്? ദൗലത് ഖാൻ ലോധി ആരെയാണ് ഡൽഹി ആക്രമിക്കാൻ ക്ഷണിച്ചത്? കൃഷ്ണദേവരായരുടെ സമകാലികനായിരുന്ന മുഗൾ രാജാവ്. ഏറ്റവും കുറച്ചു കാലം ജീവിച്ചിരുന്ന മുഗൾ രാജാവ്. ആത്മകഥയിൽ ഇന്ത്യക്കാരെ ഇഷ്ടമല്ല എന്ന് വെളിപ്പെടുത്തുന്ന മുഗൾ രാജാവ്. ഏത് മുഗൾ ചക്രവർത്തിയുടെ ശവകുടീരമാണ് കാബൂളിലുള്ളത്?
തുസുക് ഇ ബാബരി എന്ന ആത്മകഥ രചിച്ചതാര്? മകന്റെ രോഗം തനിക്ക് നൽകണമെന്നും പകരം മകൻ സുഖം പ്രാപിക്കണമെന്നും പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അന്തരിച്ചുവെന്ന് കരുതപ്പെടുന്ന മുഗൾ ഭരണാധികാരി. മസാവി എന്ന കൃതി രചിച്ച മുഗൾ ചക്രവർത്തി. മികച്ച ഗദ്യകാരനായും തുർക്കി ഭാഷയിലെ മികച്ച എഴുത്തുകാരനിൽ ഒരാളായും പരിഗണിക്കപ്പെടുന്ന മുഗൾ ചക്രവർത്തി. മുഗൾ പൂന്തോട്ട നിർമ്മാണ പാരമ്പര്യത്തിന് തുകട തുടക്കം കുറിച്ചത്. ആദ്യം ആഗ്രയിലെ ആരാം ബാഗിൽ സംസ്കരിക്കപ്പെടുകയും പിന്നീട് കാബൂളിലേക്ക് ഭൗതികാവശിഷ്ടം മാറ്റപ്പെടുകയും ചെയ്ത മുഗൾ ചക്രവർത്തി. ഇന്ത്യയിൽ യുദ്ധഭൂമിയിൽ പീരങ്കിപ്പട ആദ്യമായി ഉപയോഗിച്ചതാര്? അടുത്തത് ബാലഗംഗാധര തിലകൻ എന്ന് ഉത്തരം വരുന്ന ചോദ്യങ്ങൾ. ബർമ്മയിലെ മാൻഡേല ജയിൽ വെച്ച് ഗീതാരഹസ്യം എന്ന കൃതി മറാഠിയിൽ രചിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ആറ് കൊല്ലത്തേക്ക് ബർമ്മയിലേക്ക് നാടുകടത്തപ്പെട്ട നേതാവ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ജൂലൈയിൽ പൂനെയിൽ പ്രവർത്തനമാരംഭിച്ച ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ വിഭാഗത്തിന് നേതൃത്വം നൽകിയതാര്? മറാത്ത കേസരി എന്നറിയപ്പെട്ടതാര്? മഹാരാഷ്ട്രയിൽ ശിവജി ഉത്സവം ജനകീയമാക്കിയ നേതാവ്. മഹാരാഷ്ട്രയിൽ ഗണപതി ഉത്സവത്തെ ജനകീയമാക്കിയ സ്വാതന്ത്ര്യ സമര നായകൻ. ആര്യന്മാർ ഉടലെടുത്തത് ആർട്ടിക് പ്രദേശത്താണെന്ന വാദം മുന്നോട്ട് വെച്ചത്. ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത്. ഏത് നേതാവിന്റെ മരണശേഷമാണ് ഗാന്ധിജി കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവായി ഉയർന്നത്? ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് തൊട്ടുമുമ്പ് അന്തരിച്ച നേതാവ്. സ്വരാജിന്റെ ജന്മാവകാശമാണ് എന്ന പ്രഖ്യാപനം നടത്തിയത്. സ്വദേശി സിനിമ നിർമ്മിക്കാൻ ദാദാ സാഹിബ് ഫാൽക്കെയെ പിന്തുണച്ച നേതാവ്. ലോകമാന്യ എന്നറിയപ്പെട്ട നേതാവ്. കേസരി എന്ന മറാഠി പത്രം സ്ഥാപിച്ചതാര്? കോൺഗ്രസിന്റെ കോൺഗ്ര വാർഷിക സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടി എന്ന് വിശേഷിപ്പിച്ച നേതാവ്. അടുത്തത് ബാൽബൻ എന്ന് ഉത്തരം വരുന്ന ചോദ്യങ്ങൾ. അടിമ വംശത്തിലെ അവസാനത്തെ ശക്തനായ ഭരണാധികാരി. ആരുടെ യഥാർത്ഥ പേരാണ് ഉലൂഗ് ഖാൻ? രക്തത്തിന്റെയും ഇരുമ്പിന്റെയും നയം സ്വീകരിച്ച അടിമ സുൽത്താൻ. ഇൽത്തുമിഷിന്റെ കാലത്ത് രൂപം കൊടുത്ത നാൽപ്പതംഗ പ്രഭുസമിതിയിലെ ചഗൽ ഖാനിയെ അഥവാ ചാലിസ പുറത്താക്കിയ സുൽത്താൻ. രാജസദസ്സിൽ ചിരിക്കാനോ നർമ്മഭാഷണം നടത്താനോ തയ്യാറാകാത്ത അടിമ സുൽത്താൻ. രാജാവിന്റെ ദൈവത്തിന്റെ നിഴലാണ് എന്ന് വിശ്വസിച്ചിരുന്ന ഡൽഹി സുൽത്താൻ. സിജാദ, പൈബോസ് എന്നീ ആചാരങ്ങൾ നിർബന്ധമാക്കിയ അടിമ സുൽത്താൻ. ദൈവത്തിന്റെ പ്രതിരൂപമെന്ന് സ്വയം വിശേഷിപ്പിച്ച അടിമ സുൽത്താൻ. അടുത്തത് മുളയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. പാവപ്പെട്ടവന്റെ തടി എന്നറിയപ്പെടുന്നത്. പുൽവർഗത്തിലെ സസ്യങ്ങളിൽ ഏറ്റവും വേഗത്തിൽ വളരുന്നത്. ബുദ്ധാസ് ബെല്ലി ഏതിനം സസ്യമാണ്? പുൽവർഗത്തിലെ ഏറ്റവും വലിയ സസ്യം. ഈ സസ്യം പുഷ്പിക്കുന്നത് ക്ഷാമകാലത്തിന്റെ മുന്നറിയിപ്പാണെന്ന് വിശ്വാസം. ഏതാണ് ഈ സസ്യം?
ഭീമൻ പാണ്ഡയുടെ മുഖ്യാഹാരം ഏത് സസ്യത്തിന്റെ ഇലകളാണ്? ജീവിതകാലത്തിന്റെ അവസാനം ഒരിക്കൽ മാത്രം പൂക്കുകയും തുടർന്ന് പട്ടുണങ്ങുകയും ചെയ്യുന്ന സസ്യം. ഹിരോഷിമയിൽ ബോംബ് വീണതിനു ശേഷം ആദ്യമായി നട്ടുപിടിപ്പിച്ച സസ്യം. അടുത്തത് ബാംഗ്ലൂർ എന്ന് ഉത്തരം വരുന്ന ചോദ്യങ്ങൾ. ഇന്ത്യൻ ക്രിക്കറ്റ് അക്കാദമി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയുടെ പൂന്തോട്ട നഗരം എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ ഇലക്ട്രോണിക് സിറ്റി എന്നറിയപ്പെടുന്നത് എന്നറിയപ്പെടുന്ന ലാൽബാഗ് എവിടെയാണ്? സാർക്ക് സമ്മേളനത്തിന് വേദിയായ ആദ്യ ഇന്ത്യൻ നഗരം. ചിന്നസ്വാമി സ്റ്റേഡിയം എവിടെയാണ്? പെൻഷനേഴ്സ് പാരഡൈസ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം. വൈദ്യുതീകരിക്കപ്പെട്ട ആദ്യ ദക്ഷിണേന്ത്യൻ നഗരം. National Institute for Unani Medicine എവിടെയാണ്? ഇന്ത്യയിൽ ആദ്യമായി I S O certification ലഭിച്ച ബാങ്കാണ് കാനറ ബാങ്ക്. ഇതിന്റെ ആസ്ഥാനം എവിടെ? ലോകസുന്ദരി പട്ടത്തിന് വേദിയായ ആദ്യ ഇന്ത്യൻ നഗരം. ദക്ഷിണേന്ത്യയിലെ ആദ്യ മെട്രോ റെയിൽവേ സ്ഥാപിക്കപ്പെട്ട നഗരം. I S ആർഒയുടെ ആസ്ഥാനമായ അന്തരീക്ഷ ഭവൻ എവിടെയാണ്? കോഫി ബോർഡിന്റെ ആസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ എവിടെ സ്ഥാപിതമായി? നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ ആസ്ഥാനം. ഇന്ത്യയിലെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത്? Visvesvaraya Industrial and Technological Museum എവിടെയാണ്? കർണാടകത്തിന്റെ തലസ്ഥാനം. അടുത്തത് ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. പുഴകളുടെയും കൈവഴികളുടെയും നാട് എന്നറിയപ്പെടുന്നത്? ഇന്ത്യ പിന്നിട്ട് ഗംഗ പ്രവേശിക്കുന്നത് ഏത് രാജ്യത്താണ്? ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്ന രാജ്യം. ഏത് രാജ്യത്തിനാണ് മാനുഷിക പരിഗണനയുടെ പേരിൽ ഇന്ത്യ തീൻ ബിഗ കോറിഡോർ വിട്ടുകൊടുത്തത്? ഏത് രാജ്യത്ത് വെച്ചാണ് സച്ചിൻ ടെണ്ടുൽക്കർ തന്റെ നൂറാമത്തെ സെഞ്ചുറി തികച്ചത്? ഏത് രാജ്യത്തെ പാർലമെന്റാണ് ജാതീയ സംസദ്? സാർക്കിന്റെ ആദ്യ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം. സാർക്കിന്റെ ആദ്യ സെക്രട്ടറി ജനറലായിരുന്ന അബ്ദുൽ അഹ്സൻ ഏത് രാജ്യക്കാരനായിരുന്നു? ചിറ്റഗോങ് തുറമുഖം ഏത് രാജ്യത്താണ്? വെള്ളപ്പൊക്കത്തിൽ ഏറ്റവും കൂടുതൽ പേർ മരണമടയുന്ന രാജ്യം. മൈക്രോ ഫിനാൻസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസ് ഏത് രാജ്യക്കാരനാണ്? ഇന്ത്യയെ കൂടാതെ രവീന്ദ്രനാഥ് ടാഗോർ ദേശീയ ഗാനം രചിച്ച രാജ്യം. ഇന്ത്യയെ കൂടാതെ സുന്ദർബൻസ് ഡെൽറ്റ സ്ഥിതി ചെയ്യുന്ന രാജ്യം. ഏത് രാജ്യത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഗാന്ധിജി സമാധാന ദൗത്യത്തിന് പോയ നവഖാലി? ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ചായ കോക്സ് ബസാർ ഏത് രാജ്യത്താണ്? ലോകത്തെ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ദക്ഷിണേഷ്യയിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ രാജ്യം. വവ്വാൽ എന്ന് ഉത്തരം വരുന്ന ചോദ്യങ്ങൾ. പറക്കുന്ന കുറുക്കൻ എന്നറിയപ്പെടുന്നത്? പറക്കുന്ന സസ്തനം. പ്രതിധ്വനി ഉപയോഗിച്ച് ഇര തേടുന്ന സസ്തനം. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ഇരുട്ടത്ത് പറക്കുന്ന ജീവി. മരത്തിൽ തല കീഴായി തൂങ്ങിക്കിടന്നുറങ്ങുന്ന സസ്തനം. ശരീരവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും നീളം കൂടിയ നാക്കുള്ള സസ്തനം. കാഴ്ച കൊണ്ടല്ലാതെ വഴിയറിയുന്ന സസ്തനി.
ചെവി ഉപയോഗിച്ച് ഇരുട്ടിൽ മുന്നിലെ തടസ്സങ്ങൾ തിരിച്ചറിയുന്ന ജീവി. ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.